എത്ര സുന്ദരമീ ഖുർആൻ 15-ാം ഭാഗം, കപടവിശ്വാസികൾ. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പരിശുദ്ധ ഖുർആൻ പലതരത്തിലുള്ള മനുഷ്യന്മാരെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഒരു വിഭാഗം സത്യവിശ്വാസികളാണ്, അൽ മുഅ്മിനൂൻ. വേറെ ഒരു വിഭാഗം സത്യനിഷേധികളാണ്, അൽ കാഫിറൂൻ. വേറെ ഒരു വിഭാഗം കപടവിശ്വാസികളാണ്, അൽ മുനാഫിഖൂൻ. മുഅ്മിൻ, കാഫിർ, മുനാഫിഖ്, ഈ മൂന്ന് വിഭാഗങ്ങളെയും അവരുടെ സവിശേഷതകളുമൊക്കെ സവിസ്തരം പല സൂറത്തുകളിലും അള്ളാഹു സുബ്ഹാനഹു വതആല വിശദീകരിക്കുന്നുണ്ട്. ഇതിൽ കപടവിശ്വാസികൾ വലിയ ചതിയന്മാരാണ്. നിഷേധികൾ അവർ പരസ്യമായി നിഷേധം പ്രഖ്യാപിച്ചവരാണ്. വിശ്വാസികൾ അവർ വിശ്വാസം പ്രഖ്യാപിച്ചവരുമാണ്. എന്നാൽ കപടവിശ്വാസികൾ വിശ്വാസം പുറത്ത് പ്രഖ്യാപിക്കുകയും അകത്ത് നിഷേധം കൊണ്ട് നടക്കുകയും ചെയ്യുന്നവരാണ്. അവരെ മനസ്സിലാക്കാൻ പ്രയാസമാണ്. അവർ വിശ്വാസികൾക്കിടയിൽ ഞങ്ങളും നിങ്ങളിൽപ്പെട്ടവരാണ് എന്ന് പറഞ്ഞ് അവരുടെ കൂട്ടത്തിൽ കറങ്ങി നടക്കും. പക്ഷെ ഉള്ളിൽ നിന്ന് തുരപ്പൻ പണിയെടുക്കുന്നവരായിരിക്കും അവർ. അവർ കപ്പലിനകത്തെ കള്ളന്മാരാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ അതിനിശിതമായി പരിശുദ്ധ ഖുർആനിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് സൂറത്തുൻ നിസാ 145-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ വലൻ തജിദ ലഹും നസീറ. തീർച്ചയായും കപടവിശ്വാസികൾ നരകത്തിൻ്റെ അങ്ങേ അടിത്തട്ടിലാണ്, അവർക്ക് ഒരു സഹായിയെയും കണ്ടെത്താൻ സാധിക്കുകയില്ല. അപ്പം നരകത്തിൻ്റെ ഏറ്റവും കടുത്ത ശിക്ഷ അനുഭവിക്കുന്നവരായിരിക്കും മുനാഫിക്കുകൾ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. പരിശുദ്ധ ഖുർആനിൽ ഒരധ്യായം തന്നെ അവരുടെ പേരിലുണ്ട്, അൽ മുനാഫിഖൂൻ, കപടവിശ്വാസികൾ എന്നാണ് ആ അധ്യായത്തിൻ്റെ പേര്. ആ അധ്യായം തുടങ്ങുന്നത് ഇദാ ജാഅക്കൽ മുനാഫിഖൂന ഖാലൂ നഷ്ഹദു ഇന്നക ലറസൂലുള്ളാഹ് വല്ലാഹു യഅലമു ഇന്നക ലറസൂലു വല്ലാഹു യഷ്ഹദു ഇന്നൽ മുനാഫിഖീന ലകാദിബൂൻ.
മുനാഫിക്കുകളുടെ കപടവിശ്വാസികളെ തുറന്നു കാണിക്കുകയാണ് ഒന്നാമത്തെ ആയത്തിൽ തന്നെ. ഇദാ ജാഅക്കൽ മുനാഫിഖൂന, കപടവിശ്വാസികൾ നിന്റെ അടുത്ത് വരുമ്പോഴെല്ലാം, ഖാലു അവർ പറയും, നഷ്ഹദു ഇന്നക ലറസൂലുള്ള. നബിയെ കാണുമ്പോഴൊക്കെ ഇവർ പറയും, താങ്കൾ അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് ഞങ്ങൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നു, തീർച്ചയായും സാക്ഷ്യം വഹിച്ചിരിക്കുന്നു, തീർച്ചയായും താങ്കൾ അള്ളാഹുവിൻ്റെ ദൂതനാണ്. ഇങ്ങനെ കാണുമ്പോൾ കാണുമ്പോൾ ഇങ്ങനെ നബി അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് ആണയിട്ട് പറയും. ആ പറച്ചിലിൽ തന്നെ അതിൻ്റെ കാപഠ്യമുണ്ട് എന്ന് ഈ ശൈലിയിൽ നിന്ന് മനസ്സിലാവും. ഇല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുമ്പോൾ സത്യവിശ്വാസികൾ എപ്പോഴും നബിയെ കാണുമ്പോഴൊക്കെ ഇന്നക ല റസൂലുള്ളാ, നഷ്ഹദു ഇന്നക ല റസൂലുള്ളാ എന്ന് നിരന്തരം പറയുന്നില്ല, പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ഇവർക്കത് ആവശ്യമുണ്ട്. കാരണം എന്താ വെച്ചാൽ അവരുടെ മനസ്സിൽ ഒരു സംശയമുണ്ട്, ഞങ്ങളെ സംശയിക്കുമോ? ഈ സംശയമാണ് നബിയെ കാണുമ്പോഴേക്ക് നഷ്ഹദു ഇന്നക ല റസൂലുള്ളാ, ഞങ്ങളിതാ സാക്ഷ്യം വഹിക്കുന്നു, തീർച്ചയായും അങ്ങ് അള്ളാഹുവിൻ്റെ ദൂതനാണ്. അപ്പൊ പറച്ചിലിൽ തന്നെ അവരുടെ കാപട്യം നിഴലിച്ച് നിൽക്കുന്നുണ്ട്. അതാണ് അള്ളാഹു എടുത്തു കാണിക്കുന്നത്. എന്നിട്ട് അള്ളാഹു പറയും, വല്ലാഹു യഅലമു ഇന്നക ലറസൂലു. ഔ, അവരുടെ സാക്ഷ്യം കിട്ടിയിട്ട് വേണ്ടേ ഇപ്പോൾ. വല്ലാഹു യഅലമു ഇന്നക ലറസൂലു, അള്ളാഹിൻ്റെ ദൂതനാണ് നീ എന്ന് അള്ളാഹ്ക്കറിയാം. അത് ഇവർ വന്നിട്ട് സാക്ഷ്യപ്പെടുത്തി ഒപ്പിട്ടിട്ട് തരേണ്ട ഒരു കാര്യവുമില്ല. എന്നിട്ട് അള്ളാഹു പറയണു, വല്ലാഹു യഷ്ഹദു ഇന്നൽ മുനാഫിഖീന ലകാദിബൂൻ. അവർ പറഞ്ഞ അതേ ശൈലി എടുത്തുകൊണ്ട് അള്ളാഹു അവർക്ക് മറുപടി പറയാണ്. ഇന്നക്കല റസൂലുള്ള എന്നല്ലേ അവർ പറഞ്ഞത്, നഷ്ഹദു ഇന്നക്കല റസൂലുള്ള എന്നല്ലേ അവർ പറഞ്ഞത്. അള്ളാഹു പറയാണ് യഷ്ഹദു ഇന്നൽ മുനാഫിഖീന ലകാദിബൂൻ. അതേ ശൈലിയിൽ ഉരുളക്കുപ്പേരിയായി മുനാഫിക്കുകളോട് പറയാണ്, അള്ളാഹു സാക്ഷ്യം വഹിക്കുന്നു, ഇന്നൽ മുനാഫിഖീന ലകാദിബൂൻ, ഈ മുനാഫിക്കുകൾ പറയുന്നത് പച്ചക്കള്ളമാണ്. നബിയുടെ അടുത്ത് വന്ന് നീ അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് ഞങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറയുന്നത് നുണയാണ്, പച്ചക്കള്ളമാണ് എന്ന് അള്ളാഹു സാക്ഷ്യം വഹിക്കുകയാണ്. ഇതാണ് അവർക്ക് സൂറത്തുൽ മുനാഫിഖൂൻ എന്ന ഈ സൂറത്തിൻ്റെ ഒന്നാമത്തെ ആയത്തിൽ തന്നെ അള്ളാഹു പറയുന്ന മറുപടി. ഇനി കപടവിശ്വാസികളെക്കുറിച്ച് പറഞ്ഞ സന്ദർഭത്തിൽ സൂറത്തുൽ ബഖറ 8-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്ന ഒരു കാര്യമുണ്ട്. അതും പരിശോധിച്ച് നോക്കിയാൽ പരിശുദ്ധ ഖുർആനിൻ്റെ ശൈലിയുടെ അനുപമമായ ഭാഷാശൈലിയുടെ ആശയ ചാതുര്യത്തിൻ്റെ ഒരു ഉദാഹരണമായി നമുക്ക് കാണാൻ കഴിയും.
എട്ടാമത്തെ ആയത്ത് ഇങ്ങനെയാണ്: വമിനന്നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിർ വമാ ഹും ബിമുഅ്മിനീൻ. വമിനന്നാസി മൻ യഖൂൽ, ജനങ്ങളിൽ ഒരു കൂട്ടർ പറയുന്നുണ്ട്, ജനങ്ങളിൽ ഒരു വിഭാഗം ഇങ്ങനെ പറയുന്നുണ്ട്. എന്താണ് അവർ പറയുന്നത്? ആമന്ന, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. ഫിഅ്ല് മാളിയിലാണ്. ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ജനങ്ങളിൽ ഒരു കൂട്ടർ പറയുന്നുണ്ട്. എന്നാൽ അള്ളാഹു അതിന് പറയുന്നത് മാ ആമനു എന്നല്ല, അവർ വിശ്വസിച്ചിട്ടില്ല കേട്ടോ എന്നല്ല. മയ്യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിർ, ഞങ്ങൾ അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിച്ചിട്ടുണ്ട്, വിശ്വസിച്ചിരിക്കുന്നു എന്നവർ പറയുന്നു എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നത് വമാ ആമനു എന്നല്ല, അവർ വിശ്വസിച്ചിട്ടില്ല എന്നല്ല, വമാ ഹും ബിമുഅ്മിനീൻ, അവർ വിശ്വാസികളേയല്ല. അപ്പോൾ വമാ ആമനു, അവർ വിശ്വസിച്ചിട്ടില്ല എന്ന് പറയുന്നതിന് പകരം എന്തുകൊണ്ടാണ് ഇവിടെ അള്ളാഹു വമാഹും ബിമുഅ്മിനീൻ ജുംല ഫിഅലിയ മാറ്റിയിട്ട് ജുംല ഇസ്മിയാക്കിയത് എന്താണ്? ജുംല ഇസ്മിയ തുഫീദുൽ ഇസ്തിംറാർ എന്ന് പറയാറുണ്ട്. ജുംല ഇസ്മിയാണെങ്കിൽ അത് ഇസ്തിംറാറിനെ കുറിക്കുന്നു, പെർമനൻ്റായിട്ട് അത് ആ സംഗതി ഉണ്ട് എന്നതിനെ കുറിക്കുന്നു. ഫിഅലാവുമ്പോൾ അതൊരു കാലത്തേക്ക് പരിമിതമായിരിക്കും. അപ്പോൾ അവർ പറഞ്ഞത് ആമന്ന എന്നാണ്. പക്ഷെ അള്ളാഹു പറയാണ് അവർ ഇന്നലെയും വിശ്വസിച്ചിട്ടില്ല, ഇന്നും വിശ്വസിച്ചിട്ടില്ല, നാളെയും വിശ്വസിക്കുകയില്ല. അത് പറയണമെങ്കിൽ വമാ ആമനു എന്ന് പറഞ്ഞാൽ പോരാ. വമാ ഹും ബിമുഅ്മിനീൻ, അവർ വിശ്വാസികളേ അല്ല, ഇന്നലെയുമല്ല ഇന്നുമല്ല നാളെയുമല്ല എന്ന ഈ ആശയം കിട്ടണമെങ്കിൽ വമാ ഹും ബിമുഅ്മിനീൻ എന്ന് തന്നെ പറയണം. അതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല വമാ ആമനു എന്നതിന് പകരം അവരൊരിക്കലും വിശ്വാസികളാവുകയില്ല എന്നുറപ്പിച്ചും തറപ്പിച്ചും പറഞ്ഞുകൊണ്ട് വമാ ഹും ബിമുഅ്മിനീൻ എന്ന് പറഞ്ഞത്. അപ്പോൾ വമിനൻ, അപ്പോൾ അർത്ഥം ഇങ്ങനെയായി, വമിനൻ നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിർ, ജനങ്ങളിൽ ഒരു കൂട്ടർ ഞങ്ങൾ അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. എന്നാൽ വമാ ഹും ബിമുഅ്മിനീൻ, അവർ ഒരു കാലത്തും വിശ്വാസികളാവുകയില്ല. ഇതാണ് അള്ളാഹു നൽകുന്ന അവർക്കുള്ള മറുപടി. അവർ ഇന്നലെയും വിശ്വസിച്ചിട്ടില്ല, ഇന്നും വിശ്വസിക്കുന്നില്ല, നാളെയും വിശ്വസിക്കുകയില്ല. എത്ര മനോഹരം ഈ ഖുർആൻ, എത്ര സുന്ദരം ഈ ഖുർആൻ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.